ശക്തമായ മത്സരം നിലനിൽക്കുന്ന ഇന്ത്യയിലെ ecommerce രംഗത്ത് പുത്തൻ അങ്കത്തിന് കളമൊരുങ്ങുന്നു. ബ്ലിങ്കിറ്റും സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ടും സജീവമായ ക്വിക്ക് ഡെലിവറി രംഗത്തേക്ക് ആമസോണും രംഗപ്രവേശം ചെയ്യുകയാണ്. അല്പം വൈകിയെങ്കിലും ഏറ്റവും മികച്ച സേവനം നൽകാൻ ലക്ഷ്യമിടുന്നതായി ആമസോൺ ഇന്ത്യ മാനേജർ സാമിർ കുമാർ വ്യക്തമാക്കി. ഇന്ത്യയിൽ വളരുന്ന quick commerce വിപണിയിലേക്ക് ആമസോണും ഇറങ്ങുകയാണ്. ആമസോൺ ഇന്ത്യയുടെ വാർഷിക പരിപാടിയിൽ കൺട്രി മാനേജർ സാമിർ കുമാറാണ് ഇക്കാര്യം അറിയിച്ചത്. ടെസ്റ്റ് എന്നായിരിക്കും ആമസോണിന്റെ ക്വിക്ക് ഡെലിവറി സംവിധാനത്തിന്റെ പേര് എന്നാണ് സ്ഥിരീകരിക്കാത്ത വിവരം. നിലവിൽ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ അവശ്യ സാധനങ്ങൾ ബ്ലിങ്കിറ്റും സ്വിഗ്ഗിയും എത്തിക്കുന്നുണ്ട്. ഈ കമ്പനികൾക്ക് മത്സരം നൽകാൻ ലക്ഷ്യമിട്ടാണ് ആമസോണിന്റെ പുതിയ നീക്കം. ഡെലിവറിയുടെ പരീക്ഷണം ഈ മാസം അവസാനം ആമസോൺ ബംഗളൂരുവിൽ ആരംഭിക്കും. വേഗത്തിൽ ഉപഭോക്താക്കൾക്ക് ഡെലിവറി എത്തിക്കാൻ ചെറിയ വെയർഹൌസുകൾ ആമസോൺ ആരംഭിക്കും. എന്നാൽ എത്ര ഡാർക്ക് സ്റ്റോറുകൾ ആരംഭിക്കുമെന്നോ ബംഗളൂരുവിന് പുറമെ മറ്റേത് നഗരങ്ങളിലാണ് ഈ സേവനം ലഭ്യമാവുകയെന്നോ ആമസോൺ വ്യക്തമാക്കിയിട്ടില്ല. quick commerce ഇന്ത്യയിൽ വലിയ ശ്രദ്ധയാകർഷിച്ചു വരികയാണ്. വേഗത്തിൽ സാധനങ്ങൾ വേണമെന്ന ഉപഭോക്താക്കളുടെ താൽപര്യം ഇത് സൂചിപ്പിക്കുന്നു. ഇന്ത്യയിലെ ക്വിക്ക് ഡെലിവറി പ്ലാറ്റ്ഫോമുകളെക്കുറിച്ച് ഓൺലൈൻ ഉപഭോക്താക്കളിലെ തൊണ്ണൂറ്റിയൊന്ന് ശതമാനം പേർക്കും അറിവുണ്ട് എന്നാണ് മെറ്റയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. പലചരക്ക് സാധനങ്ങൾ, പേഴ്സണൽ കെയർ ഉൽപ്പന്നങ്ങൾ എന്നിവയാണ് ക്വിക്ക് ഡെലിവറി ആപ്പുകളിൽ നിന്ന് കൂടുതലായും ആളുകൾ വാങ്ങുന്നത്. ദിവസേനയുള്ള ഉപയോഗത്തിന് ആവശ്യമായ ഉൽപ്പന്നങ്ങളാണ് quick commerce പ്ലാറ്റ്ഫോമുകളിൽ ചിലവാകുന്നത്. അതിനിടെ ഇന്ത്യയെ ആഗോള നിർമ്മാണ ഹബാക്കുകയും ആയിരങ്ങൾക്ക് ജോലി നൽകുകയും നിർമ്മാണ സ്റ്റാർട്ടപ്പ് മേഖലയിൽ നൂറ്റി ഇരുപത് ദശലക്ഷം ഡോളർ നിക്ഷേപം എത്തിക്കുകയും ചെയ്യുന്നതിനുള്ള സർക്കാരിന്റെ മുഖ്യ മുൻഗണന ത്വരിതപ്പെടുത്താൻ Amazon Sambhav venture fund D B I I ടിയുമായി ധാരണാപത്രം ഒപ്പുവെച്ചു. ഇന്ത്യയിൽ നിന്ന് രണ്ടായിരത്തി മുപ്പതോടെ എൺപത് ബില്യൺ ഡോളറിന്റെ ആകെ കയറ്റുമതി സാധ്യമാക്കും വിധം ആമസോണിന്റെ കയറ്റുമതി പ്രതിബദ്ധത നാല് മടങ്ങ് വർദ്ധിപ്പിക്കും. ആമസോൺ ഫ്രൈറ്റേഴ്സ്, ആമസോൺ ഷിപ്പിംഗ് എന്നിവ അവതരിപ്പിച്ച് ഇന്ത്യയിലുടനീളം ആഗോള നിലവാരത്തിലുള്ള വിശ്വസനീയവും ചെലവ് കുറഞ്ഞതുമായ ലോജിസ്റ്റിക് സേവനങ്ങൾ ലഭ്യമാക്കും. ചെറുകിട ബിസിനസ്സുകളെ ശാക്തീകരിക്കാനും കയറ്റുമതി വർദ്ധിപ്പിക്കാനും തൊഴിൽ സൃഷ്ടിക്കാനും ആമസോൺ ബിസിനസ് പ്രതിബദ്ധതയുടെ ഭാഗമായി പുതിയ നീക്കങ്ങൾ ആരംഭിക്കും. പ്രതിവർഷ സംഭവ് സമ്മിറ്റിന്റെ അഞ്ചാമത് പതിപ്പിനോടനുബന്ധിച്ച് ആമസോൺ വികസിത് ഭാരതിനോടുള്ള തങ്ങളുടെ പ്രതിബദ്ധത ശക്തമാക്കുന്ന നിരവധി നീക്കങ്ങൾ പ്രഖ്യാപിച്ചു. ഇന്ത്യയിലെ ചെറുകിട ബിസിനസ്സുകളെ ശാക്തീകരിക്കുകയും പിന്തുണയ്ക്കുകയും ആഘോഷിക്കുകയും ചെയ്ത അവരുടെ വളർച്ച ഇന്ത്യയിലും ആഗോളതലത്തിലും ശക്തമാക്കുന്നതിനുള്ള ആമസോണിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് സംഭവ് സമ്മിറ്റ് സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി Amazon D P I I ടിയുമായി ധാരണാപത്രം ഒപ്പുവെച്ചു. ഇന്ത്യയെ ആഗോള നിർമ്മാണ ഹബ്ബായി ഉയർത്താനുള്ള സർക്കാരിന്റെ മുൻഗണന ത്വരിതപ്പെടുത്തുന്നതാണ് ഈ നീക്കം. സ്റ്റാർട്ടപ്പുകളിൽ നിക്ഷേപിച്ച് ഇന്ത്യയിലെ ഉപഭോക്തൃ വസ്തു നിർമ്മാണത്തെ ഡിജിറ്റലൈസ് ചെയ്യുന്ന രീതിയിൽ സംഭവ് വെഞ്ചർ ഫണ്ടിൽ നിന്ന് ആമസോൺ നൂറ്റി ഇരുപത് എം എം ഡോളർ വകയിരുത്തിയിട്ടുമുണ്ട്. രാജ്യത്തിനകത്തും പുറത്തുനിന്നുള്ള ഡിമാൻഡ് നിറവേറ്റാനും ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ഇത് സഹായകമാകും. ഇന്ത്യയിൽ നിന്നുള്ള ആകെ കയറ്റുമതി രണ്ടായിരത്തി മുപ്പതോടെ എൺപത് ബില്യൺ ഡോളറാക്കി ഉയർത്തുക എന്നത് സാധ്യമാക്കും വിധം ആമസോണിന്റെ കയറ്റുമതി പ്രതിബദ്ധത നാല് മടങ്ങ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇന്ത്യയിലെ സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങൾക്കായി ആമസോണിന്റെ ഗ്ലോബൽ സെല്ലിംഗ് പ്രോഗ്രാം, നിർമ്മാതാക്കൾ, ഡി ടു സി സ്റ്റാർട്ടപ്പുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് ആമസോൺ ഗ്ലോബൽ മാർക്കറ്റ് പ്ലേസ് വഴി വിൽക്കൽ തുടങ്ങിയ നിരവധി നീക്കങ്ങൾ സംയോജിപ്പിച്ചാവും ഇത് നടപ്പാക്കുക. ഹോം ആൻഡ് കിച്ചൺ ഉൽപ്പന്നങ്ങൾ, വസ്ത്രം, കളിപ്പാട്ടങ്ങൾ, ആരോഗ്യ പോഷക സപ്ലിമെന്റുകൾ, ആയുർവേദ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവ ഉൾപ്പെട്ട വിവിധ മേഖലകളിലെ കയറ്റുമതി സാധ്യമാക്കുന്ന നീക്കങ്ങൾ ആമസോൺ തുടരും. ഇതിനു പുറമെ ആഗോള നിലവാരത്തിലുള്ള വിശ്വസനീയമായ ചെലവ് കുറഞ്ഞ ലോജിസ്റ്റിക് സേവനങ്ങളും ഇന്ത്യയിൽ ഉടനീളമുള്ള ബിസിനസ്സുകൾക്കായി ആമസോൺ ലഭ്യമാക്കും. പട്ടണങ്ങൾക്കിടയിലും പട്ടണങ്ങൾക്കകത്തും ഗതാഗത സേവനങ്ങൾക്കായി ആമസോൺ ഫ്രൈറ്റ് അവതരിപ്പിച്ചിട്ടുണ്ട്. വിവിധ ആവശ്യങ്ങൾക്കനുസരിച്ച് അഞ്ചടി മുതൽ നാൽപ്പത് അടി വരെയുള്ള വിവിധ ശേഷിയിലുള്ളതും ആമസോൺ ഷിപ്പിംഗിന് അവസാന ഘട്ടത്തിലെ ഡെലിവറി സേവനങ്ങൾ സാധ്യമാക്കി പതിനാലായിരം പിൻകോഡുകളിൽ സേവനം നൽകുന്നതുമായിരിക്കും ഇത്. ഏറ്റവും മികച്ച നിലവാരത്തിൽ ഡെലിവറി കൃത്യസമയത്ത് നൽകുകയും മികച്ച പിക്കപ്പ് അനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നതുമായിരിക്കും ഇത്. വികസിത് ഭാരത് എന്ന സർക്കാരിന്റെ കാഴ്ചപ്പാട് സാക്ഷാത്കരിക്കുന്നതിന് എല്ലാ പങ്കാളികളുടെയും സജീവ സംഭാവന ആവശ്യമാണ്. ഉൽപാദനം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, കയറ്റുമതി എന്നിവയിൽ ആമസോണിന്റെ സംരംഭങ്ങൾ വളരെയധികം വിലമതിക്കപ്പെടുന്നു. ഇന്ത്യയിലുടനീളമുള്ള ലോജിസ്റ്റിക് വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്തുന്നതിനും നഗരകേന്ദ്രങ്ങളിൽ നിന്ന് ഗ്രാമപ്രദേശങ്ങളിലേക്ക് ബിസിനസ്സുകളെ ശാക്തീകരിക്കുന്നതിനുമുള്ള ആമസോണിന്റെ ശ്രമങ്ങളെ ഞങ്ങൾ വിലമതിക്കുന്നു. സ്വകാര്യ മേഖലയുടെ അത്തരം സഹകരണ ശ്രമങ്ങൾ നവീകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതിനും ലോജിസ്റ്റിക് ഇൻഫ്രാസ്ട്രക്ചർ ശക്തിപ്പെടുത്തുന്നതിനും ആഗോള സാമ്പത്തിക ശക്തി കേന്ദ്രമായി മാറുന്നതിനുമുള്ള ഇന്ത്യയുടെ യാത്രയെ നയിക്കുന്നതിനും പ്രധാന പങ്ക് വഹിക്കുന്നുവെന്ന് ആമസോൺ സംഭവ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംസാരിച്ച കേന്ദ്ര ഉപരിതല ഗതാഗത ഹൈവേ മന്ത്രി ശ്രീ നിതിൻ ജയറാം ഗഡ്കരി പറഞ്ഞു. ആമസോണിന് ഇന്ത്യയിൽ മുന്നിലുള്ള അവസരങ്ങളെക്കുറിച്ച് താൻ ആവേശഭരിതമാണെന്നും Amazon emerging market senior vice president Amit അഗർവാളും പറഞ്ഞു. News desk, Keralakaumudi.